ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. Welcome back to our YouTube channel. ഇന്ന് നമ്മളിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് Bread ഉപ്പ്മാവ്. ഇതിന് വേണത് എന്തൊക്കെയെന്ന് അറിയോ? ക്യാരറ്റ്, കാബേജ്, സബോള അരിഞ്ഞത്, പച്ചമുളക്. ഇതിന് Bread ഉപ്പുമാവെന്നും പറയാം, Bread masala എന്നും പറയാം. നീളത്തിലാണ് അരിയേണ്ടത്. ഞങ്ങൾ അരിഞ്ഞത് കുഞ്ഞാക്കിയതാണ്. ഞങ്ങൾ ചെറിയ കുട്ടികളെ കൊണ്ട് എളുപ്പത്തിൽ തിന്നാൻ വേണ്ടി ഉണ്ടാക്കിയതാണ്. അതിന് ബ്രെഡ് ഇങ്ങനെ ക്യൂബായിട്ട് കട്ട് ചെയ്യണം. നമ്മുടെ സാധനങ്ങളൊക്കെ അരിഞ്ഞ് വെച്ച് റെഡി ആയിട്ടുണ്ട്. നമ്മൾ പാൻ അടുപ്പത്ത് വെച്ചിട്ട് ഓയിൽ ഒഴിച്ചിട്ട് പാന് ചൂടായി വരുമ്പോൾ സബോളയും പച്ചമുളകും വാടണം. ശേഷം ഒരു പാകത്തിന് വാട്ടിയാൽ മതി, കുറേ ഒന്നും വാടണ്ട. അപ്പോൾ ചെറുതായിട്ട് ഇടണം, വെജിറ്റബിൾ പാകത്തിന് ഇടണം. സബോളൊക്കെ ഇവിടെ വാടി വരുന്നുണ്ട് ഗൈസ്. ഞങ്ങളുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് അടിക്കണം. പിന്നെന്താണ് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? സ്കൂളിട്ട് വരുമ്പോഴും നമ്മൾക്ക് വിശക്കുന്ന നേരമൊക്കെ ഉണ്ടാക്കാം. ചോറൊന്നും വേണമെന്നൊന്നുമില്ല. അടിപൊളി റെസിപ്പിയാണ്, എല്ലാവരും ഉണ്ടാക്കി നോക്കണം. നമ്മുടെ വെജിറ്റബിളൊക്കെ ഇട്ട് നന്നായി ഇളക്കി ഒന്നൊന്നൊന്നും വാടണ്ട, ആ പച്ച മ പച്ചമണം മാറുന്ന വരെ വാടിയാൽ മതി. ഇതൊക്കെ മാഗിൻ്റെ പൗഡറാണ് ഇടേണ്ടത്. ആ പൗഡർ ഞങ്ങളുടെ അടുത്ത് ഇല്ലാത്തത് കൊണ്ട് ഞങ്ങൾ മാഗി ക്യൂബാണ് ഇട്ടത്. ചെറിയ തീയിലിട്ട് ഇങ്ങനെ ഇളക്കി കൂട്ടണം. അങ്ങനെ നമ്മുടെ വെജിറ്റബിൾസ് റെഡിയായി ഗൈസ്. സൺഡേയിൽ കുറച്ച് ഓയിൽ ഒഴിച്ചിട്ട് മുട്ട ഞങ്ങളിവിടെ പൊട്ടിച്ച് വെച്ചിട്ട് ഉള്ളത്. മുട്ട കൂട്ടിയും കുറക്കൊക്കെ ചെയ്യുക. മുട്ട അത് കിട്ടുക. ഈ റെസിപ്പിക്ക് മുട്ട അടിപൊളിയാണ്, അടിപൊളി ടേസ്റ്റാണ് ഗൈസ്. ഒരു പാക്കറ്റ് ബ്രെഡാണ് ഞങ്ങളിവിടെ എടുത്തിട്ടുള്ളത്. അഞ്ച് ക്യാരറ്റ് മീഡിയം സൈസിലുള്ളത്, പിന്നെ ഒരു ചെറിയ കാബേജും രണ്ട് മീഡിയം സൈസിലുള്ള ഓണിയനും രണ്ട് പച്ചമുളകും ഒരു മാഗി ക്യൂബും രണ്ട് മുട്ടയും. രണ്ട് മുട്ടയ്ക്ക് നാല് മുട്ട എടുക്കുക. അപ്പോൾ അടിപൊളി ടേസ്റ്റ് വരും. ക്യൂട്ട് റെഡിയായി ഗൈസ്. എന്നാൽ ഇളക്കി കൂട്ടിയ ശേഷം ചെറിയ തീയിടാൻ ശ്രമിക്കണത്തിരെ. ചെറിയ തീയിലാണ് ഞങ്ങളിവിടെ വേവിച്ചത്. നമ്മൾ ക്യൂബാക്കി വെച്ച് ബ്രെഡ് കഷ്ണങ്ങളൊക്കെ ഇട്ടിട്ടുണ്ട്. അതിൻ്റെ മേലെ കുറച്ച് വെള്ളം അങ്ങനെ തെളിക്കണം. ബ്രെഡ് സോഫ്റ്റ് ആവാൻ വേണ്ടിയിട്ടാണ്. നന്നായി ഇളക്കി കൂട്ടിയതിന് ശേഷം വെള്ളം തെളിച്ച് കൊടുത്ത് ചെറിയ തീയിലിട്ട് ആവിക്ക് വേവിക്കണം. എന്നാലല്ലോ ബ്രെഡ് സോഫ്റ്റ് ആവുക. നമ്മൾ പേനൊക്കെ അടച്ച് വെച്ചിട്ടുണ്ട് ഗായ്സ്. എന്ത് റെഡി ആയിട്ടുണ്ട് നമ്മുടെ ബ്രെഡ്.
നന്നായി ഇളക്കി കൂട്ടുക. എല്ലാവരും ഈ റെസിപ്പി ട്രൈ ചെയ്യണം കേട്ടോ. ഈ പേര് ഞങ്ങൾ ഇട്ടേക്കുന്ന ബ്രെഡ് മസാല അല്ലെങ്കിൽ Bread ഉപ്പ്മാവ്. എന്തായാലും ഉണ്ടാക്കി നോക്കി അടിയിൽ കമൻറ്റ് ഉണ്ടാവും, മറക്കരുത്. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇതേ വീഡിയോ ആയിട്ട് വരുന്ന വരെ അസ്സലാമു അലൈക്കും.